കനത്ത മഴയിൽ കാസർഗോഡ് ജില്ലയിൽ വ്യാപക നാശനഷ്ടം. മഞ്ചേശ്വരത്ത് പൊടുന്നനെ റോഡ് ഒലിച്ചുപോയി. മജ്ഫയിൽ മുഗളി റോഡാണ് ഇടിഞ്ഞു വീണത്. ഇതിനെ തുടർന്ന് റോഡിൽ നിർത്തിയിട്ട കാറും ബൈക്കും ഒലിച്ചുപോയി. ആളപായമില്ലെന്ന് അധികൃതർ അറിയിച്ചു. കനത്ത മഴയെ തുടർന്ന് നിരവധി പ്രദേശങ്ങളിലും വെള്ളം കയറി. പാവൂർ, ഗെരുകട്ടെ, മച്ചമ്പാടി, പോസോട്ട് എന്നീ മേഖലകൾ വെള്ളത്തിനടിയിലായി. നിരവധി വീടുകളിലും മസ്ജിദുകളിലും വെള്ളം കയറി. ഏരിയയിൽ അഗ്നിരക്ഷാ സേനയെത്തി കുടുംബങ്ങളെ ഒഴിപ്പിച്ചു. പതിനഞ്ച് വീടുകളിൽ വെള്ളം കയറി. അങ്കടി മുഖറിൽ സംസ്ഥാന പാതയിൽ മണ്ണിടിച്ചിലുണ്ടായി. ഇന്ന് പുലർച്ചെയോടെയാണ് മണ്ണിടിഞ്ഞത്. ഇതിനെ തുടർന്ന് ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. മൊഗ്രാലിലും ഉപ്പളയിലും വീടുകളിൽ വെള്ളം കയറി. ഇതോടെ ആളുകളെ സുരക്ഷിത സ്ഥലത്തേക്ക് ഒഴിപ്പിക്കുകയാണ്. ചെർക്കളയിലെ പാടശേഖരം നിറഞ്ഞ് കരയിലുള്ള നാല് വീടുകളിൽ വെള്ളം കയറി. കാഞ്ഞങ്ങാട് കാസർഗോഡ് റോഡിൽ ചന്ദ്രഗിരി റോഡിൽ മണ്ണിടിച്ചിലുണ്ടായി. വെള്ളിക്കോത്ത് ചാലിങ്കാൽ റോഡിലെ വീണച്ചേരി ഇറക്കത്തിൽ നിർമ്മാണം പൂർത്തിയായ രണ്ടു നില അപ്പാർട്ട്മെന്റ് തറ ഒഴികെയുള്ള അരിക് ഭാഗങ്ങൾ മുഴുവനായി ഇടിഞ്ഞ് തൊട്ടു താഴത്തെ വീട്ടിലേക്ക് വീണു. വീണച്ചേരിയിലെ പൈനി ചന്ദ്രൻ നായരുടെ കിടപ്പുമുറിയുടെ ചുമരിലേക്കാണ് കൂറ്റൻ മതിൽ തകർന്നു വീണത്. അപ്പാർട്ട്മെന്റിലെ കിണറിന് തൊട്ടടുത്ത് വരെയുള്ള ഇന്റർലോക്കും പൂർണ്ണമായും ഇളകി വീണിട്ടുണ്ട്. ചന്ദ്രൻ നായരുടെ കിടപ്പുമുറികളിലെ മൂന്ന് ജനാലകൾ പൂർണ്ണമായും തകർന്നു. ജനൽ ചില്ലുകളും കല്ലും മണ്ണും മുറിയിലേക്ക് വീണ് കിടക്കുകയാണ്. ശുചിമുറിയുടെ പൈപ്പ് ലൈനും പൂർണ്ണമായും തകർന്നു. അപ്പാർട്ട്മെന്റ് മുറ്റത്തെ വാട്ടർ ടാപ്പ് കോൺക്രീറ്റ് ഭാഗങ്ങൾ ഉൾപ്പെടെയും ഇളകിയും ശുചിമുറി പൈപ്പ് ലൈൻ ഉൾപ്പെടെയുള്ളവ പൂർണ്ണമായും താഴേക്ക് വീണ മണ്ണിൽ പുതഞ്ഞു കിടക്കുന്ന സ്ഥിതിയിലാണ്.
ഞാൻ നിൽക്കുന്നത് ഉദ്യാവര മാട ഭണ്ഡാര വീടിനടുത്താണ്. നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്, ഇടീ വെള്ളത്തിൽ മുങ്ങിയിട്ടുണ്ട്. ആ ഭണ്ഡാര വീടും അതേപോലെ ത- തറവാട് വീടായിട്ടുണ്ട്. ഇവിടെ ഫുള്ള് വെള്ളത്തിൽ നോ- മുങ്ങിട്ടായിട്ട് ഫ്രിഡ്ജ്, ടി വി അടക്കം എല്ലാം വീണതാണ്. സോഫ നമുക്കിപ്പോഴും തൊട്ട് കഴിഞ്ഞെങ്കിൽ വെള്ളം വന്നിട്ടുണ്ട്. അപ്പോ ഇത് ആ, ഇവിടുത്തെ ആ, ഈ പഞ്ചായത്ത് മെമ്പർ, ഈ എം എൽ എമാരാണ് ഇതിലേക്ക് പൂർണ്ണ ഉത്തരവാദിത്ത. ആ, നമുക്ക് മുൻപ് തന്നെ അറിയിച്ച് അറിയിപ്പ് തന്നിട്ടുണ്ടായിരുന്നു, സെൻട്രലിൽ നിന്ന് അറിയിപ്പ് തന്നിട്ടുണ്ടായിരുന്നു, ഈ പ്രാവശ്യം ശക്തമായിട്ടുള്ള മഴ ഉണ്ടാവുന്നു. ഈ വെള്ളം ഇങ്ങനെ വന്നിട്ട് നിൽക്കാൻ കാരണം പറഞ്ഞെങ്കിൽ ഒരു ഡ്രൈനേജ് ക്ലീനിങ് ആവാത്ത ഒരു കാരണമാണ്. അപ്പോ എത്ര പെട്ടെന്ന് ഇപ്പോ എം എൽ എ അതേപോലെ പഞ്ചായത്ത് മെമ്പർ ഇവിടെ വന്നിട്ടായിട്ട് ഇവർക്ക് വേണ്ട സഹാ ആ, സഹായങ്ങൾ ചെയ്ത് കൊടുക്കണമെന്ന് ഞാനിപ്പോ അഭ്യർത്ഥിക്കുന്നു. എം എൽ എ എവിടെയുണ്ട്? രാവിലെ മുതൽ ശക്തമായിട്ടുള്ള മഴ ഇപ്പൊ ആ, ഇവിടെ വന്നോണ്ടുണ്ട്. നോൺ സ്റ്റോപ്പ് മഴ ആയിട്ട് വന്നോണ്ടുണ്ട്. എവിടെ എം എൽ എ? നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഈ എം എൽ എ ഇലക്ഷൻ വരുമ്പോൾ മാത്രമാണ് എം എൽ എ ഇവിടെ വന്നിട്ട് വോട്ട് ചോദിക്കുന്നത്. ഇങ്ങനത്തെ പരിസ്ഥിതിയിൽ എവിടെയുണ്ടെന്ന് ആ, നമ്മൾ ചോദിക്കുന്നതാണ്. ഇതിലേക്ക് പൂർണ്ണ ഉത്തരവാദിത്ത ഇവിടുത്തെ എം എൽ എ അതേപോലെ പഞ്ചായത്ത് മെമ്പറാണ്.